ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ജ്വല്ലറി മേക്കിംഗ് ഐറ്റംസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ നോക്കുന്നത്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നോട് ഈ പാലക്കയുടെ ലോക്കറ്റ് കേട്ടോ, ബിഗ് ലോക്കറ്റാണ് നമ്മൾ സെൻട്രലായിട്ട് ഇതാക്കുന്നത്. അപ്പോൾ കുറേ പേര്, ഒന്ന് രണ്ടും പേരെന്നല്ല, എനിക്ക് തോന്നുന്നത് 7-8 പേര് എന്നോട് ഇത് ചോദിച്ചിട്ടുണ്ട്, ഇതുണ്ടോ ഇതുണ്ടോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഇറക്കിയിട്ടുള്ളതാണ്. നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അതിന് കാറ്റലോഗിൽ ഞാൻ ഉൾപ്പെടുത്താം. ഇതിൻ്റെ ഞാൻ ഫസ്റ്റായിട്ട് വാങ്ങിക്കുന്നത്. ഞാനത് കുറേ പേര് ചോദിച്ചുകൊണ്ട് എത്ര റേറ്റും ചോദിക്കാതെ ഞാൻ ഓർഡറാക്കി. 24 പീസുണ്ട്. അധികം ഗ്രീനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാറ്റലോഗിൽ നോക്കിയാൽ മതി. പിന്നെന്താ പറയുക, നമ്മൾ കാറ്റലോഗിൽ ചിലപ്പോൾ ഇതുണ്ടാവും, വ്യത്യാസം ഉണ്ടാവും, റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ടാണ് ഇതിൽ പറയാത്തത് കേട്ടോ. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഇനി അടുത്ത ഓർഡറിൽ ഇതിന് റേറ്റിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോയെന്ന് അറിയില്ല, നമ്മൾ അടുത്ത പ്രാവശ്യം ഓർഡർ എടുക്കുമ്പോൾ. അപ്പോൾ അതിലെന്തെങ്കിലും വ്യത്യാസം ഉണ്ടെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ചില ഐറ്റംസിനൊന്നും വീഡിയോയിൽ റേറ്റ് പറയാത്തത് കേട്ടോ, കാറ്റലോഗിൽ ആഡാക്കിയിട്ടുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് മാല ഉണ്ടാക്കാം, അല്ല നമുക്ക് പാലക്കയുടെ വെച്ചിട്ട് പാലക്ക സെറ്റിന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തേക്കാം. ഓരോന്നോ വൺ ബൈ വൺ ബൈ ഇപ്പോൾ കുറച്ച് വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അപ്ലോഡ് ആക്കാത്തത് കേട്ടോ. പിന്നെ അതിൻ്റെ തന്നെ നമുക്ക് ചെയിൻ വന്നിട്ടുണ്ട്. ആ ചെയിനിന് റേറ്റ് ഉണ്ട് കേട്ടോ. ആദ്യം ഞാൻ 25 രൂപക്കാണ് ചെയിൻ കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇതിന് അവർ ഇപ്പോൾ റേറ്റ് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, പക്ഷേ ഈ എന്താ പറയുക, 25 രൂപയുടെ ചെയിനല്ല ഇത്, അതിലേക്കാട്ടും കുറച്ചുകൂടി കട്ടിയുണ്ട്, അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അത് കളറ് പോവുമോ എന്തെന്നറിയില്ല, അത്യാവശ്യം കട്ടിയിൽ ടൈപ്പിലാണ് വരുന്നത്. അപ്പോൾ ഇതിന് 40 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. കാരണം ഇവർ റേറ്റ് കൂട്ടിയിട്ടുണ്ട്. എന്താ പറയുക, നമ്മൾ ഫസ്റ്റ് അവരെനിക്ക് സാമ്പിൾ അയച്ചു തരും, അപ്പോൾ അതിനത്ര റേറ്റ് ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ഓർഡർ ആക്കുമ്പോൾ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. പിന്നെ നമ്മൾ അതിനനുസരിച്ച് 24 പീസ് അല്ലെങ്കിൽ 12 പീസൊക്കെ ഓർഡർ ആക്കുമ്പോൾ അതിനനുസരിച്ച് റേറ്റ് ഉണ്ട്. ഇത് ബാക്ക് ത്രെഡാണ്. ഈ ബാക്ക് ത്രെഡ് ഇത് റേറ്റ് കുറവാണ് കേട്ടോ. ഇത് റേറ്റ് കൂടിയ ബാക്ക് ത്രെഡ് ഉണ്ട്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു തന്നു. 40 രൂപ, കളർ പോകാത്ത 6 മാസം ഗ്യാരണ്ടി ഇല്ല. ഇത് അത്ര ഗ്യാരണ്ടി ഇല്ല. ഇതിന് 25 രൂപയാണ് വരുന്നത് കേട്ടോ. ഇത് ബാക്ക് ത്രെഡിന് കണ്ടോ, രണ്ടിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇത് നൈസായിട്ടാണ് വരുന്നത്. അതിനുള്ള വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് 25 രൂപയാണ് വരുന്നത്. നമുക്ക് ബാക്ക് ത്രെഡിനെ പോലെ തന്നെ ബാക്ക് ചെയിനാണ് കേട്ടോ. ബാക്ക് ത്രെഡായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് തന്നെയാണ്. നമുക്ക് ഫുള്ള് മാലയായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല, കാരണം അതിനുള്ള ലെങ്ത്തേ ഉള്ളൂ ഇതിന്. നമുക്ക് പാലൊക്കെ സെറ്റ് ചെയ്തിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ് ഇത്. മറ്റേത് അതങ്ങനെയല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ചിലതിൻ്റെയൊക്കെ റേറ്റ് ഞാൻ പറയുന്നുണ്ട്. പിന്നെ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടാണ്, എന്താ പറയുക, ക്യാപ്പ്, നമ്മൾ പാദസാരമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്യാപ്പാണ്. ക്യാപ്പ് 3 സൈസിൽ വന്നിട്ടുണ്ട്. മൂന്നിനും 3 റേറ്റാണ്. അത് ബിഗ് വന്നിട്ടുണ്ട്, പിന്നെ ചെറിയ കുഞ്ഞു മക്കൾക്ക് ചെയ്യുന്നത് വന്നിട്ടുണ്ട്, പിന്നെ ഒരു മീഡിയം സൈസ് കുഞ്ഞു മക്കൾക്ക് പറഞ്ഞാൽ നമ്മൾ 2 വയസ്സ് 1 വയസ്സായ അതിനുള്ളത്, പിന്നെ ഒരു 4-5 വയസ്സായക്കുള്ളത്, പിന്നെ ഒരു 7-8 വയസ്സ് അങ്ങനത്തെ ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത് ബിഗ് സൈസാണ്.
ഇതിന് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ളത് കളർ പെട്ടെന്ന് പോകാത്ത സൈസിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ബിഗ്, സ്മാള്, മീഡിയം ഇതിന്റെയൊക്കെ റേറ്റ് നമ്മൾ കാറ്റലോഗിൽ കൊടുക്കാം. ഇതിന് ക്യാപ്പ് തന്നെയാണ് തോന്നുന്നു പറയുന്നത് കേട്ടോ. ഞാൻ ഫോട്ടോ സൈസ് ഞാനതിൽ കൊടുക്കാം. എന്നോട് ഒരു കസ്റ്റമർ എനിക്ക് വിളിച്ച് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചതാണ്. അങ്ങനെയാണ് ഞാൻ ഓർഡർ ആക്കിയിട്ടുള്ളത്. കണ്ടല്ലോ, 3 സൈസിൽ വരുന്നുണ്ട്. ഈ 3 സൈസിന് 3 റേറ്റാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് ഞാൻ കാറ്റലോഗിൽ ആഡാക്കാം. നമ്മളിതിൽ പറഞ്ഞാൽ പിന്നെ കുറേ മാസങ്ങൾക്ക് ശേഷം കാണുന്നവരാണ് ഇപ്പോഴും ആ റേറ്റാണെന്ന് കരുതും. പക്ഷേ റേറ്റിൽ ചിലപ്പോൾ എനിക്ക് വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനങ്ങനെ പറയുന്നത്. കാരണം ഞാൻ ഫസ്റ്റ് ഓർഡറാക്കിയ റേറ്റല്ല, സ്റ്റാർട്ടിങ്ങിൽ ഓർഡറാക്കിയ റേറ്റല്ല ഞാനിപ്പോൾ വാങ്ങുന്ന ബ്രേസ്ലെറ്റ് നമ്മൾ കരിമണിയുടെയൊക്കെ ആ ഗോൾഡ് മെറ്റൽ ബീഡുണ്ടല്ലോ, അതിനൊക്കെ റേറ്റ് വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിലെ വീഡിയോയിൽ ഞാൻ പ്രൈസ് പറയാത്തത്. ഞാൻ ഒരുവിധം വീഡിയോസിലൊക്കെ ഞാൻ പ്രൈസ് പറയാറുണ്ട്. ഇപ്പോൾ ഇതിൽ ഞാൻ പറയാത്തത് അതുകൊണ്ടാണ്. കുറേ മാസങ്ങൾക്ക് ശേഷം കാണുന്നവരും പിന്നെ ആ റേറ്റ് തന്നെ ആയിരിക്കും കരുതിയിട്ട് വരും. പിന്നെ വന്നിട്ടുള്ളത് നമുക്ക് എന്താ വളയാണ്. വള നമുക്ക് ചെറിയ സൈസാണ് വന്നിട്ടുള്ളത് കേട്ടോ. ചെറിയ മക്കൾക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു 5 വയസ്സിന് താഴെ മക്കൾക്ക് യൂസ് ആക്കാനുള്ള വള വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ടാപ്പിൽ ഇഞ്ച് സൈസ് കണക്കാക്കിയിട്ട് അയച്ചു തന്നാൽ മതി കേട്ടോ, ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ. ഇതാണ് നമ്മൾ രാധിക വള എന്ന് പറയുന്നത്. രാധികയല്ല, മെഹന്തി വള. മെഹന്തി വള ഇതിനാണ് അത്രയും മെഹന്തി വള പറയുന്നത്. മറ്റേത് കാണുന്നുണ്ടല്ലോ നമ്മൾ ഒപ്പനൊക്കെ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുന്ന, അതാണ് രാധിക വള. അതിനത്ര റേറ്റ് വരുന്നില്ല. ഇതിന് റേറ്റ് വരുന്നുണ്ട്. ഇതിന് ഒരു പീസിന് 5 രൂപയാണ് വരുന്നത്. നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ എടുക്കാം കേട്ടോ. എന്താണെന്നുള്ളത് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കണം, എന്നാലേ എനിക്കതിന് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് 1 14-ന്റെ 2, 1 12-ന്റെ 2. ഇതൊക്കെ എനിക്ക് ഗോൾഡേ വന്നിട്ടുള്ളൂ കേട്ടോ. ഇത് കുറഞ്ഞ പീസേ ഉള്ളൂ, ഒരു ബോക്സ് മാത്രമേ വന്നിട്ടുള്ളൂ, അതിൽ കൂടുതൽ വന്നിട്ടില്ല. 1 14 ഗോൾഡ് മാത്രമേ, സിൽവർ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. നമ്മളിത് വെച്ചിട്ട് ചെറിയൊരു കിറ്റ് ചെയ്യുന്നുണ്ട്. അത് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ വീഡിയോ അപ്ലോഡാവും. അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുന്നത് ചിലപ്പോൾ നാളെ തന്നെ അപ്ലോഡാവും. അപ്ലോഡ് വെച്ചാൽ അതിന്റെ പണിഷും ഇതിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാണ് നമ്മൾ പറഞ്ഞ കുട്ടികൾക്കൊക്കെ ഒപ്പനയൊക്കെ ഒക്കെ ഇട്ട് കൊടുക്കുന്ന വള ഉണ്ടല്ലോ. ഇതിനത്ര റേറ്റ് വരുന്നില്ല. ഇതിന് 12 പീസിന് 35 രൂപയാണ് വരുന്നത് കേട്ടോ. 12 പീസിന് 35 രൂപയാണ് വരുന്നത്. ഇത് ചെറിയ സൈസ് തന്നെയാണ് കേട്ടോ. ഇത് 5 വയസ്സിന് താഴെ കുട്ടികൾക്ക് ഉപയോഗിക്കുന്ന വള തന്നെയാണ് ഫുള്ളായിട്ട്. ഇത് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. എത്ര വെച്ചാൽ ഒറ്റ സൈസേ വരുന്നുള്ളൂ, രണ്ടെണ്ണം അങ്ങനെയൊക്കെ എടുക്കാം കേട്ടോ. ഇത് ഞാൻ പറഞ്ഞല്ലോ 35 രൂപയാണ് 12 പീസിന് വരുന്നത് കേട്ടോ. ഇതിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു കളർ പോയ മാതിരിയൊക്കെ തോന്നുന്നുണ്ട്, പക്ഷേ ഇത് അതിന്റെ ഇതില്ലാതെ വരുന്നതെന്ന് തോന്നുന്നു കേട്ടോ. അല്ലാതെ അങ്ങനെ കളർ എന്ന് വെച്ചാൽ അടിഭാഗത്തുണ്ടാവുമല്ലോ അങ്ങനെ കേട്ടോ. ഇത് ഷുഗർ ബീഡ്സാണ്. ഓറഞ്ച്, ബ്ലാക്ക്, അങ്ങനെ കുറച്ച് ഒറിജിനൽ ബ്ലാക്ക് അല്ല കേട്ടോ, ഗോൾഡ്. ഇത് ഷുഗർ ബീഡ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് 2 ബോർഡാണ്. ഒരു പാക്കറ്റിന് 10 രൂപയാണ് വരുന്നത് കേട്ടോ. ഞാനിതെല്ലാം ഉദ്ദേശിച്ചത് കുറച്ചുകൂടി കളർഫുള്ളായിട്ടുള്ള ഷുഗർ ബീഡ്സാണ്, പക്ഷേ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ.
പിന്നെ നമുക്ക് കോംബോ എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. ഇത് നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉള്ള കോംബോ ആണ്. അതിന് 10 രൂപ വരുന്നത് കേട്ടോ. മറ്റേത് എൻ്റെ അടുത്ത് 8 രൂപയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. കുറച്ച് പീസുള്ള ഞാൻ ജസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളതാണ്, എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഗോൾഡൻ ബോൾ ചെയിന് അത് തീർന്നിട്ടുണ്ടായിരുന്നു, അത് എത്തിയിട്ടുണ്ട്, റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ പിന്നെ ഇതാണ് നമ്മളെ സ്പേസർ. ഇത് 250 രൂപയുടെ ഗ്രാം അളവിലുള്ള ഒരു പാക്കറ്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റൊക്കെ നമ്മൾ കാറ്റലോഗിൽ ആഡാക്കിയിട്ടുണ്ട്. ഇത് സ്റ്റോൺ വന്നിട്ടുള്ളത് വൈറ്റാണ് കേട്ടോ. വൈറ്റ് സ്റ്റോണാണ് വന്നിട്ടുള്ളത്. സ്പേസർ നമ്മളത്തെ ഗോൾഡ് സ്റ്റോണിൽ ബിഗ് ഉണ്ട്, ഇത് ചെറുതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെന്നുള്ളവർ വാട്സപ്പ് മെസ്സേജായിട്ട് ചോദിക്കുക. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കാറ്റലോഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്ന. Take care, bye.